കൊച്ചിയിലെ ശാന്ത വിജയനെ ഒന്ന് പരിചയപ്പെടാം. പക്ഷഭേദമില്ലാതെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിരിക്കാം യു ഡി എഫിൽ നിന്ന് താൻ നേരിട്ട അവഗണനയ്ക്ക് കാരണമെന്ന് പറയുകയാണ് Kochi corporation Devamkulangara B J P സ്ഥാനാർത്ഥി ശാന്ത വിജയൻ. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ ശാന്ത മുൻപ് നിന്ന ഡിവിഷനിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും ജനവിധി തേടുന്നത്.
നിരവധി ആ, രാഷ്ട്രീയ നീക്കങ്ങളെ കൊണ്ട് സജീവമാണ് കൊച്ചി കോർപ്പറേഷൻ. ഇപ്പോൾ ആ, കോൺഗ്രസിന്റെ സിറ്റിംഗ് കൗൺസിലറായിരുന്ന ആ, ശാന്ത വിജയ് അല്ലേ, അത് അവർ കൂടി കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ ചേർന്നിരുന്നു. അവർ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുക കൂടിയാണ്. ദേശീയതയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണ് ആ, ഈ ഒരു മാറ്റം? ഇനി എന്താണ് ആ, പദ്ധതി എങ്ങനെയാണ്?
അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ദേശീയതയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മോദിജി ചെയ്യുന്നതായ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, അതും വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നമ്മളുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ എല്ലാം മുന്നിൽ കണ്ടും കൊണ്ട് അതിലൊത്തിരി ആ, താല്പര്യം തോന്നിയിട്ട്, പാർട്ടി ഏതെന്നല്ല, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ മോദിജി ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ ഒരുപാട് താല്പര്യത്തോടു കൂടെ തന്നെയാണ് ഞാനിപ്പോ ഇതിലോട്ട് വന്നത്. പക്ഷെ ഞാൻ യു ഡി എഫിന്റെ കൗൺസിലർ ആയിരുന്നു. ഞാനിപ്പോ ബി ജെ പിയിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. എവിടെയാണെങ്കിലും വികസനം ഉണ്ടായിരിക്കണം, ജനങ്ങൾക്ക് സൗകര്യങ്ങൾ കിട്ടണം, അത് താഴേക്കിടയിൽ നിന്ന് മുകളിലുള്ളവർക്ക് വരെ ആ സൗകര്യങ്ങൾ ലഭ്യമാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ടാണ് ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷവും ശ്രമിച്ചിട്ടുള്ളത്. അതിനാണ് എല്ലാവരെയും ഒത്തു ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനായി. എന്നിലൂടെ വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായി വീണ്ടും ഒരു കൗൺസിലറാകാൻ ദൈവം എനിക്കൊരു ചാൻസ് തന്നാൽ തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഡിവിഷനിൽ കാഴ്ചവെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് ജനങ്ങൾ സഹകരിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് രണ്ടാമതും കണ്ടസ്റ്റ് ചെയ്യുന്നത്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഞാൻ ചേച്ചിയോടൊപ്പം കൗൺസിലുണ്ടായിരുന്ന വ്യക്തിയാണ്. എറണാകുളം സൗത്തിൽ ബി ജെ പിയുടെ തന്നെ എന്താണ് കൗൺസിലറായിരുന്നു. ചേച്ചി വളരെ അപ്രൈറ്റ് ആൻഡ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ചേച്ചിയുടെ ഓരോ ആ, വാക്കിലും സംസാരത്തിലും ഒരു കുലീനതയുണ്ട്. അതോടൊപ്പം തന്നെ ചേച്ചിയുടെ ഡിവിഷനിലെ ആൾക്കാർക്ക് വേണ്ടി, ആ ഡിവിഷനാണ് ആദ്യമായി മാലിന്യമുക്ത ഡിവിഷനായി കോർപ്പറേഷൻ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ എല്ലാവരുടെയും സഹായം ഇല്ലാണ്ട് അത് പറ്റില്ലല്ലോ. അപ്പൊ ചേച്ചി ജനപ്രിയ നായികയാണെന്ന് തന്നെ പറയാം. We are so happy and proud. ചേച്ചിയുടെ തൊട്ട് പുറകിലിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. And I always watch. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സംസാരിക്കും. ചേച്ചിക്ക് അങ്ങനെ ഒന്നുമില്ല, കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റോ ഒന്നുമില്ല. എല്ലാവർക്കും നന്മ വരണം. നമ്മൾ കൊടുക്കുന്ന ടാക്സ് പൈസ വെച്ച് നമുക്ക് നന്നായിട്ട് തിരിച്ച് ഗവൺമെന്റ് ചെയ്യുന്ന
ആ, അത് തന്നെയാണോ ചേച്ചിക്ക് വിനയായത് യു ഡി എഫിൽ?
അതെ അതെ അതെ.
എങ്ങനെയാണ് മൊത്തത്തിൽ ആ, ഈ ആ, കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ ഒക്കെ ഒരു പ്രകടനം ഇത്തവണ എങ്ങനെയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇത്രയും കാലം ആ, അതിനൊപ്പം സഞ്ചരിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രകടനം? പലയിടത്തും തകർന്നടിഞ്ഞ ചരിത്രമുണ്ട്, സമീപകാലത്തൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് പ്രതീക്ഷിക്കുന്നത്?
അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയാൻ ആരും അല്ല. കാരണം എല്ലാവർക്കും അവരുടേതായ സ്ഥാനങ്ങളുണ്ട്. അതിനായിട്ട് അവർ ശ്രമിക്കും, അവ അവരതിന് പ്രവർത്തിക്കുമെന്ന് എനിക്കറിയാം. ആരുമായിട്ടും എനിക്ക് വ്യക്തിവൈരാഗ്യങ്ങളോ ഒന്നുമില്ല.
തീർച്ചയായിട്ടും ആ, അതാണ് വലിയ മുതിർന്ന നേതാക്കന്മാരെ മറ്റ് മുന്നണിയിൽ നിന്ന് അടക്കം ആ, സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് സാധിച്ചു. തുടർന്നുള്ള ആ, ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രചാരണത്തിലൂടെ കൂടുതൽ ആ, ശക്തമായ പ്രചാരണം കാഴ്ചവെച്ച് ആ, കൊച്ചി കോർപ്പറേഷനിലുടനീളം ശക്തമായിട്ടുള്ള സാന്നിധ്യവും വിജയത്തിലേക്ക് അടുക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ നീക്കം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊ- പോകുന്നു.